Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. അത് നിങ്ങൾ ഞെട്ടിപ്പോകുന്ന വിലക്കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കുർത്തിയോടൊപ്പം ഒരു സമ്മാനവും കൂടി ആ ഒരു രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. നെക്കിൽ കണ്ടോ, ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് അതിനുശേഷം യോക്ക് ഫുള്ളായിട്ട് സ്പ്രെഡിങ് വരുന്നുണ്ട്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇത്രയും ലെങ്തി ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് പഫ് കൊടുത്തിട്ട് ഇതേപോലെ 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിൽ ചെയ്തു തരും. അതുപോലെ തന്നെ പഫ് ഇല്ലാണ്ട് നിങ്ങൾക്ക് നോർമൽ സ്ലീവ് മതിയെങ്കിൽ ആ രീതിയിലും ചെയ്തു തരും. പ്രൈസ് വരുന്ന വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. അത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Extra small to XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം തന്നെ 7 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ലാഗ് ആകുമോ ഡിലേ ആകുമോ എന്നൊന്നും ഓർത്ത് ആരും ടെൻഷൻ ആകണ്ട. 7 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു വയലറ്റ് കളറാട്ടോ. അതെ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ വർക്ക് ക്ലോസർ കാണിച്ചു തരാം. എന്താ ഇതേപോലാണേ. ഇതാ ഇതേപോലുള്ള ഹാൻഡ് വർക്കാണ് നെക്കിൽ വന്നിരിക്കുന്നത്. നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്കിൽ വന്നിരിക്കുന്നത്. ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിനുശേഷം ഇതാ ഇത്രയും ലെങ്തി ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. ഇതേപോലെ 3/4 ബാക്ക് പോർഷൻ വരുമ്പം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. Price only 399, all Kerala free shipping. Extra small to XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. അതാ ഇങ്ങനെയാട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയാ നെക്കിലെ വർക്ക് നോക്കി, എന്ത് ഭംഗിയായിട്ടാ നോക്കിയാൽ വർക്ക് വന്നിരിക്കുന്നത്. കട്ട് ബീഡിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേണിലാണ്. അതേപോലെ സ്പ്രെഡിങ് രീതിയിലും വർക്ക് വരുന്നുണ്ട്. ഇതാ അടിപൊളിയായിട്ട് എ ലൈനിലാണ്. സ്ലിറ്റിൽ വേണമെങ്കിൽ സ്ലിറ്റിലും ചെയ്ത് തരാം കേട്ടോ. അതിനുശേഷം എന്താ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. പഫ് അല്ലാണ്ട് വേണമെങ്കിലും ചെയ്ത് തരാം. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്. വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിലും ചെയ്ത് തരാം. 399 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. എക്സ്ട്രാ സ്മോൾ ടു XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ആ ബോട്ടിൽ ഗ്രീനിലൊക്കെ ആ ഒരു ഗോൾഡൻ വർക്ക് വന്നപ്പോഴത്തേക്കുള്ള ഭംഗി നോക്കിയേ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Only 399, all Kerala free shipping. Lining attached ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. നമ്മൾ ഈ 399 കൊടുക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, മെറ്റീരിയൽ ക്വാളിറ്റി കുറവോ അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിലോ വർക്കിലോ ഒന്നിലും ഒരു ക്വാളിറ്റി കുറവില്ല. പക്ക പെർഫെക്ഷൻ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിലേ ആകുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ഭാഗത്തു നിങ്ങൾക്ക് നേരിട്ട ഒരു അനുഭവം. ഡിലേ ആകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 1 മന്തോ 2 മന്തോ 90 ദിവസം ഒന്നും ഡിലേ ആകുന്നില്ലായിരുന്നു. 10 ദിവസം 15 ദിവസമൊക്കെ നിങ്ങൾ പറഞ്ഞ സമയത്തിനേക്കാളും ഡിലേ ആകുന്നു എന്നുള്ളതായിരുന്നു. ആ കസ്റ്റമേഴ്സിന്റെ പരാതിയും പരിഭവവും എല്ലാം തീർത്തിട്ടുണ്ട്. 7 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്ന രീതിയിൽ നമ്മൾ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് പ്രധാനം നിങ്ങളാണ്, കസ്റ്റമേഴ്സാണ് പ്രധാനം. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം പെട്ടെന്ന് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്താൽ പെട്ടെന്ന് ഐറ്റം കയ്യിൽ കിട്ടണം എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ടെൻഷൻ ആവേണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള റെഡ് കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഒരാളും പറയത്തില്ല 399 രൂപയുടെ ഒരു കളക്ഷൻ. നിങ്ങൾ പറയാതെ ആരും ഇതിന്റെ റേറ്റ് 399 എന്നുള്ള കാര്യം അറിയത്തില്ല. നിങ്ങൾക്കൊരു 850, 799 ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും ലഭിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷൻ വെറും 399 രൂപയ്ക്കാണ് ഞാൻ കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ള 5 കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 2 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് 7 ഡേയ്സിനുള്ളിലായിട്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതായിരിക്കും. ഐറ്റം അയക്കുന്നത് പോസ്റ്റൽ ത്രൂ മാത്രമാണ്. പോസ്റ്റൽ ചാർജ് നമ്മൾ ഈടാക്കുന്നില്ല. മറ്റേതെങ്കിലും കൊറിയർ സർവീസ് മുഖാന്തരം നിങ്ങൾക്ക് പാഴ്സൽ വേണം അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജ് അടച്ചാൽ മതി, നിങ്ങൾക്ക് അങ്ങനെയും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവയുടെ കാര്യം ആരും തന്നെ മറന്നുപോകല്ല്. ഈ വീക്കിലെ ഗീവയുടെ വീഡിയോ സൺഡേയിലാണ്. ഗീവയിൽ എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വഴി സ്റ്റാറ്റസ് ആക്കി 24 അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി വരുന്ന വീഡിയോയ്ക്ക് കമന്റ്സ് നൽകുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവർക്ക് നല്ല അടിപൊളി കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.